അടുത്ത വർഷത്തെ ലോകകപ്പിൽ തിരുത്തപ്പെടാൻ സാധ്യതയുള്ള ചില റെക്കോർഡുകൾ നോക്കിയാലോ? നമ്പർ 1, നിലവിൽ ലോകകപ്പ് ചരിത്രത്തിലെ ഓൾ ടൈം ടോപ്പ് സ്കോറർ ജർമ്മനിയുടെ മിറോസ്ലാവ് ക്ലോസയാണ്, 16 ഗോളുകൾ. ഈ റെക്കോർഡ് തിരുത്തപ്പെടാൻ സാധ്യതയുണ്ട്. 13 ഗോളടിച്ച മെസ്സിയും 12 ഗോളോടെ എംബാപ്പയും ക്ലോസയുടെ തൊട്ടടുത്തുണ്ട്. 3 ഗോളടിച്ചാൽ മെസ്സിയും 4 ഗോൾ നേടിയാൽ എംബാപ്പയും അമേരിക്കയിൽ പുതിയ ചരിത്രം എഴുതും. നമ്പർ 2, 60-ലേറെ വർഷമായി തിരുത്തപ്പെടാതെ കിടക്കുന്ന ഒരു ലോകകപ്പ് റെക്കോർഡുണ്ട്. ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ എന്ന ജസ്റ്റ് ഫൊണ്ടൈന്റെ റെക്കോർഡ്. 13 ഗോളാണ് അദ്ദേഹം 1958-ലെ ലോകകപ്പിൽ നേടിയത്. മത്സരങ്ങൾ കൂടുതൽ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ തിരുത്തപ്പെട്ടേക്കാം. നമ്പർ 3, ഏറ്റവും കൂടുതൽ ഗോളുകൾ പിറന്ന ലോകകപ്പ് എന്ന റെക്കോർഡും പഴങ്കഥയാകാം. കാരണം മത്സരങ്ങളുടെ എണ്ണക്കൂടുതൽ തന്നെ. നമ്പർ 4, ഒരു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ടീമിനുള്ള റെക്കോർഡ് ഹംഗറിക്കാണ്, 27 ഗോൾ. ആ റെക്കോർഡ് തിരുത്തുകയാണെങ്കിൽ ഏത് ടീമാകും തിരുത്തുക?